മലയാള മനോരമ ഉടമസ്ഥനും എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ജയന്ത് മാമൻ മാത്യുവിനെതിരെ ദേശവ്യാപകമായി എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രതിഷേധം. ജോർജ് സോറസ് അമേരിക്കൻ ഫണ്ട് ഇന്ത്യയിൽ നടപ്പാക്കുന്ന ഫാക്ട് ശാലയുടെ അംബാസിഡർ മനോരമയുടെ ഉടമയാണ് എന്ന വിവരം വന്നതോടെയാണ് പ്രതിഷേധം കനക്കുന്നത്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ തികഞ്ഞ മൗനം പാലിക്കുമ്പോൾ ദേശീയ മാധ്യമമായ റിപ്പബ്ലിക് ചാനൽ അടക്കം വൻ പ്രാധാന്യത്തോടെയാണ് വാർത്തകൾ ബ്രേക്ക് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് മനോരമ മുതലാളി ജയന്ത് മാമൻ മാത്യുവിന്റെ പേര് ആദ്യമായി പുറത്തെത്തിച്ചത് കർമ്മ ന്യൂസാണ്. വിക്കിലീക്സ് പുറത്തുവിട്ട രേഖകൾ പ്രകാരം American deep state USAID Soros fund വാങ്ങിയാണ് മനോരമ ടീംസ് നേതൃത്വം നൽകിയ ഈ ഫാക്ട് ശാല പ്രവർത്തിച്ചിരുന്നത് എന്ന് ട്രൂത്ത് എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് വന്നു. The chronology എന്ന ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലും മലയാള മനോരമയ്ക്കെതിരെ വെളിപ്പെടുത്തൽ വന്നു. ഇതിനിടെ ഫാക്ട് ശാല മനോരമ കുടുംബത്തിലെ എല്ലാവരുടെയും അറിവോടെയാണ് എന്ന് തെളിഞ്ഞു. മനോരമ കുടുംബത്തിൽ ജയന്ത് മാമൻ മാത്യുവിന്റെ മാത്രം നിലപാടല്ല ഇത് എന്നും വ്യക്തം. ഇതുമായി ബന്ധപ്പെട്ട് 2024 ഒക്ടോബർ 10-ന് മലയാള മനോരമ എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെ: മലയാള മനോരമയുമായി ചേർന്ന് the Factshala ambassador programme മലയാളത്തിൽ അവതരിപ്പിക്കുന്ന ആദ്യ വീഡിയോ പരമ്പര ഞങ്ങൾ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുകയാണ്. ഈ പോസ്റ്റിൽ നിന്ന് തന്നെ മനോരമ കുടുംബത്തിലെ എല്ലാവരുടെയും അനുവാദത്തോടെ എടുത്ത തീരുമാനമാണ് സോറസ് ഫണ്ടിന്റെ ഭാഗമായി ഫാക്ട്ശാലയുടെ അംബാസഡർ ആയത് എന്നും ഉറപ്പായി. ഞെട്ടിപ്പിക്കുന്ന വിവരം എന്നാണ് ഈ വാർത്തയെ നചികേതസ് എന്ന എക്സ് ഹാൻഡിൽ വിശേഷിപ്പിച്ചത്. കോൺഗ്രസിന്റെ ആശയപത്രമായ മലയാള മനോരമ MRF group ഉടമസ്ഥർ US deep state ഫണ്ടായ USAIDയുടെ പങ്കാളിയും ഗുണഭോക്താവും ആയിരുന്നു. വസ്തുതാ പരിശോധനയുടെ മറവിൽ അവർ BJP വിരുദ്ധ വിവരണങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു മലയാള മനോരമ ചെയ്തത് എന്നും കുറ്റപ്പെടുത്തി. അമേരിക്കൻ ഡോളറിന്റെ സഹായത്തോടെയാണ് മലയാള മനോരമയിൽ നിഷ പുരുഷോത്തമൻ, ഷാനി തുടങ്ങിയവർ മോദി BJP വിരുദ്ധ പ്രചാരണം ചെയ്യുന്നത് എന്ന് മിസ്സിംഗ് എക്സ് പോസ്റ്റിൽ പറയുന്നു. ബ്രിട്ടീഷുകാരുടെ സമയത്ത് അവരുടെ പണം പറ്റിയ അതേ മാപ്പിളയുടെ പാരമ്പര്യം മാമാ മാപ്രയുടെ കുടുംബം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. മോദി ഹിന്ദു വിരോധം തീർക്കാൻ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഫണ്ട് നക്കൽ, കള്ള വാർത്തകളുടെ കേന്ദ്രം എന്നെല്ലാം അങ്ങനെ മലയാള മനോരമയെ ദേശീയ തലത്തിൽ വാരി അലക്കുകയാണ്. BJP നേതാക്കൾ സൂക്ഷിക്കണമെന്നും മനോരമ ഈ പാപക്കറ മായ്ക്കാൻ അടുത്ത് തന്നെ കോൺക്ലേവ് നടത്തി BJP നേതാക്കളെ പ്രസംഗിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നടത്തുന്നു. എന്തായാലും മലയാള മനോരമ എയറിൽ തന്നെയാണ്. ദേശീയ തലത്തിൽ കേരളത്തിലെ മാപ്രകൾ ഇതെല്ലാം കണ്ട് നിശബ്ദരും. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ അമേരിക്കൻ കോടീശ്വരൻ ജോർജ് സോറസ് കോടികൾ ഒഴുക്കിയിരുന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നതിനിടെ മലയാള മനോരമയും പ്രതിക്കൂട്ടിലാകുന്നു. സോറസിന്റെ ഇന്ത്യയിലെ ഒരു വിവാദ പദ്ധതിയുടെ ambassador Malayala Manorama executive editor Jayan Mammen Mathew എന്നത് മനോരമ വായനക്കാരെ ശരിക്കും ഞെട്ടിച്ചു. ഒരു കോർപ്പറേറ്റിന് ലാഭവും അമിത ലാഭവും കഴിഞ്ഞ് വീണ്ടും പണത്തോട് ആർത്തി വരുന്നു. ഇന്ത്യയിൽ പ്രശ്നമുണ്ടാക്കാൻ മാത്രം 5000 കോടി സോറസ് ചെലവിട്ടതായാണ് വാർത്ത. ഇതിൽ ഒരു വിഹിതം USAID പദ്ധതിയിൽ നിന്നാണ്. സോണിയാഗാന്ധി അധ്യക്ഷയായ രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിനും രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും ജോർജ് സോറസ് നടത്തുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പണം നൽകിയോ എന്ന് BJP MP Nishikant Dubey ലോക്സഭയിൽ ചോദിച്ചിരുന്നു. ഇന്ത്യയിൽ 582 ജില്ലകളിലായി അമേരിക്കൻ ഫണ്ട് എത്തി. മുൻപ് കേരളത്തിൽ നടന്ന കട്ടിംഗ് സൗത്ത്, അതായത് സൗത്ത് ഇന്ത്യ കട്ട് എന്ന വിഭജനാർത്ഥം വരുന്ന പരിപാടിക്ക് കേരളത്തിലെ 24 ചാനൽ ശ്രീകണ്ഠൻ നായർ, മനോരമ ജോലിക്കാർ, മീഡിയ വൺ മേധാവി, റിപ്പോർട്ടർ ചാനൽ മേധാവി എന്നിവരെല്ലാം എത്തിയിരുന്നു. കേരളത്തിലെ പ്രമുഖ ചാനൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വിദേശ അക്കൗണ്ടിൽ നിന്നും 6 കോടി രൂപ കൈപ്പറ്റിയിരുന്നു. കേരളത്തിൽ BJP Modi വിരോധവും ഒരു മതവിഭാഗത്തിനെതിരായ നീക്കവും വളർത്താൻ മാധ്യമങ്ങൾ വിലക്കെടുക്കുകയാണ് എന്നും വിമർശനം പണ്ടേ ഉണ്ടായിരുന്നു. News desk Karma News.